നിങ്ങൾ നല്ലൊരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ അന്വേഷിക്കുന്നുണ്ടോ? ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയും ഫെസിലിറ്റീസും ഉള്ള ഒരു ഫാമിലി സലൂൺ ആണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? അത് വളരെ ഒരു ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്പേസ് ആണെങ്കിലോ? അതും നിങ്ങളുടെ പ്രൈവസിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് തരുന്ന ഒരു സലൂൺ ആണെങ്കിലോ? ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടി ആയാലോ? അപ്പൊ ഇനി ഒട്ടും തന്നെ വെയിറ്റ് ചെയ്യണ്ട. ഈ പറഞ്ഞ എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു സലൂൺ നമ്മുടെ കാട്ടാക്കടയുണ്ട്, സ്മിത ആൽബീസ് ഫാമിലി സലൂൺ.
ബ്യൂട്ടി കൺസെപ്റ്റ് മാത്രമായി 1500 സ്ക്വയർ ഫീറ്റിൽ 7 ക്യാബിനുകൾ, ജെൻസിനും ലേഡീസിനും വെവ്വേറെ. കൂടാതെ എല്ലാ കെമിക്കൽ ട്രീറ്റ്മെന്റുകൾക്കും ആവശ്യമായ വിപുലമായ സജ്ജീകരണങ്ങളുമായി സ്മിത ആൽബി മേക്കോവർ സ്റ്റുഡിയോ.
RYF പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കരിങ്കൊടി കെട്ടി. RYF സംസ്ഥാന പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ, സംസ്ഥാന സെക്രട്ടറി വിഷ്ണു മോഹൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുനി മഞ്ഞമല, PSU സംസ്ഥാന സെക്രട്ടറി യു അനന്തകൃഷ്ണൻ, ത്രിദീപ് കുമാർ, സിയാദ് കോയിവിള എന്നിവർ പങ്കെടുത്തു.
സിന്ദാബാദ് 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 RSP സിന്ദാബാദ്, RSP സിന്ദാബാദ്. കൊല്ലുന്നു, കൊല്ലുന്നു. RYF സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്. തുളട്ട് ഇവിടെ തുളട്ട് തുളട്ട് ഇവിടെ തുളട്ട്. പിണറായി ഭരണം തുളട്ട്.
കാട്ടാക്കട 110 കെവി സബ് സ്റ്റേഷനിൽ തീപിടുത്തം. ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം നടന്നത്. താപനിലയിലെ വ്യതിയാനം കാരണം ട്രാൻസ്ഫോർമർ കത്തിയതാണ് തീപിടുത്തത്തിന് കാരണം. പോത്തൻകോട് ഫീഡറിൽ നിന്ന് എത്തിയ 220 കെവി വൈദ്യുതി 110ആയി കുറയ്ക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കാട്ടാക്കടയിൽ നിന്നും 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ലോവർ സബ് സ്റ്റേഷനിൽ തീപിടുത്തത്തെ തുടർന്ന് 2 യൂണിറ്റ് കാട്ടാക്കട നിലയത്ത് വരികയും ഏതാണ്ട് അരമണിക്കൂറോളം ഫോം പമ്പ് ചെയ്ത് തീ കെടുത്തി.